വയനാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അതിതീവ്ര മഴയിൽ ക്ഷീരമേഖലയിൽ വൻ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത് വെള്ളം കയറിയതിനെ തുടർന്ന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് ഹെക്ടർ സ്ഥലത്തെ തീറ്റപ്പുൽ കൃഷി നശിച്ചു പതിനൊന്ന് തൊഴുത്തുകൾ പൂർണ്ണമായും അഞ്ച് തൊഴുത്തുകൾ ഭാഗികമായും തകർന്നു വെള്ളക്കെട്ട് നിലനിൽക്കുന്നതിനാൽ അഞ്ഞൂറിലധികം ക്ഷീരകർഷകരുടെ ആയിരത്തിലധികം പശുക്കളെ സുരക്ഷിത സ്ഥാനത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു ഇരുപത്തിനാല് ക്ഷീരസംഘങ്ങളിലെ അഞ്ഞൂറിലധികം ക്ഷീരകർഷകരെ നേരിട്ട് പ്രളയം ബാധിച്ചു പാലുത്പാദനത്തിൽ പ്രതിദിനം മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്ററിന്റെ കുറവുണ്ടായി പശുക്കൾക്ക് പൊതുവെ കറവ തീരെ കുറഞ്ഞു പോയിട്ടുണ്ട് ഹീറ്ററുടെ ദൌർബല്യം അതങ്ങനെയുണ്ട് പിന്നെ കാലിത്തീറ്റ പിണ്ണാക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ പോലും പാല് കൊടുത്തിട്ട് നമുക്ക് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത് ക്ഷീരമേഖല കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് അപ്പൊ അവരുടെ എല്ലാം ഇത് പുല്ലും എല്ലാം നശിച്ചിട്ട് എല്ലാം കൂടി ഒരു പ്രതിസന്ധിയിലാണ് ഉള്ളത് ക്ഷീരവികസന വകുപ്പിന്റെ കണക്ക് പ്രകാരം ജില്ലയിൽ മാത്രം ഒന്നര കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത് അതേസമയം ജില്ലയിലെ പ്രളയബാധിത പ്രദേശങ്ങളിലെ കന്നുകാലികൾക്ക് ആവശ്യമായ പച്ചപ്പുൽ വൈക്കോൽ തുടങ്ങിയവ അടിയന്തരമായി ലഭ്യമാക്കാൻ ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ അനുവദിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി ഉത്തരവിട്ടു എന്നാൽ ഈ തുക മാത്രം പര്യാപ്തമല്ലെന്നും നഷ്ടത്തിന് ആനുപാതികമായ തുക അനുവദിക്കണമെന്നുമാണ് കർഷകർ ആവശ്യപ്പെടുന്നത് സി മലയാളം ന്യൂസ് വയനാട് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം